നമ്മളിപ്പോ ഉള്ളത് ഗുണ്ടൽപേട്ടിലാണ്.
യാത്രയിലിടക്ക് കണ്ടതാണ് ചെറിയ ഉള്ളി വിളവെടുപ്പ് കഴിഞ്ഞിട്ട് കുറച്ച് പേര് ഇവിടെ ഇരുന്നിട്ട് ചെറിയ ഉള്ളി വേറെ ചെടി വേറെ ആയിട്ട് സെപ്പറേറ്റ് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ തൊഴിലാളിയുടെ അടുത്തേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വിളവെടുത്ത സംഭവങ്ങൾ ഒരുമിച്ച് കൂട്ടം കൂട്ടമായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അവിടുത്തെ തൊഴിലാളികൾ ഓരോരുത്തരും അത് എടുത്തിട്ട് ഉള്ളി വേറെ അതുപോലെ തന്നെ ചെടി വേറെ സെപ്പറേറ്റ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ഇനി ഉണങ്ങാണ്ട, ഇനി പ്രശ്നം വരില്ലല്ലോ, കംപ്ലൈന്റ് വരില്ലല്ലോ.
നല്ല ഡ്രൈയാ, ഇനി ഒരു പ്രശ്നവും കുറവില്ല.
ഇതിപ്പോ ഫ്രഷ് വെട്ടിക്കൊണ്ടിരിക്കണല്ലേ?
ഇത് ഡ്രൈ ആയില്ല, ഇത് ഡ്രൈ ആയിട്ടുണ്ട്.
ആ, ഇത് ഉണങ്ങിയതാണ്.
ആ, ഇത് നല്ല ഡ്രൈയാ.
അപ്പൊ ഇതാണ് കയറ്റി പോണല്ലേ?
ആ, ചെന്നൈ ചെന്നൈ തമിഴ്നാട്.
ഇത് എവിടുക്ക പോകുന്നത്? ചെന്നൈക്ക്.
ഇത് ഇത് ഇതിന്റെ ഇല.
ഹോൾസെയിലായിട്ട് ഇവിടുന്ന് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയിലേക്ക് തൊട്ടാ കയറ്റിക്കൊണ്ടിരിക്കുക, ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
സൂപ്പർ ഡ്രൈ നോക്കി.
ഇവിടെ നമ്മൾ എടുക്കുകയാണെങ്കിൽ എത്ര? ഇരുപത്തഞ്ച് രൂപ അല്ലേ?
ഇരുപത്തഞ്ച് രൂപ.
പല ഭാഗങ്ങളിലേക്ക് ഇവിടുന്ന് പോകാനും വേണ്ടിയിട്ടുള്ള ഇതാ ഇവിടെ ചാക്കിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ ലോഡ് ചെയ്യാനും വേണ്ടിയിട്ട് ബാക്കി ചാക്കിൽ നിറച്ചുകൊണ്ടിരിക്കുന്നതും നമുക്ക് കാണാൻ പറ്റും. ഒരു കിലോ ഇരുപത്തഞ്ച് രൂപക്ക് ഇവിടുന്ന് നമുക്ക് തരാമെന്ന് പറഞ്ഞു. പക്ഷേ മിനിമം അമ്പത് കിലോ എങ്കിലും നമ്മൾ ഇവരുടെ അടുത്ത് നിന്ന് വാങ്ങണം, എങ്കിലേ നമുക്ക് ഇരുപത്തഞ്ച് രൂപക്ക് കിട്ടുള്ളൂ. ഗുണ്ടൽപേട്ടിലോട്ടുള്ള യാത്രയിലൊക്കെ കണ്ടപ്പോൾ ഈ ഒരു കാഴ്ച നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ വെച്ച്. ഇതുപോലെ ഒരുപാട് കാർഷിക വിളകൾ ഈ ഒരു ഭാഗങ്ങളിലായിട്ടൊക്കെ വിളവെടുപ്പ് നടക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ യാത്രയിലിടക്ക് കണ്ടത് ചെറിയ ഉള്ളിയുടെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശ അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ നിർത്തുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ബൈ.